Hello, welcome back to Najmas food and talks. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ദുഃഖകരമായ മറ്റൊരു ന്യൂസായിട്ടാണ്. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കണ്ണൂര് മട്ടന്നൂരിൽ നമ്മളുടെ മുഹമ്മദിന്റെ മുഹമ്മദിന് ബാധിച്ച അതേ അസുഖമായിട്ട് ഇപ്പൊ പെരിന്തൽമണ്ണയിൽ ഇമ്രാൻ എന്ന ഒരു പൊന്നുമോന്, ഒരു കുഞ്ഞു വാവയ്ക്ക് അസുഖം വന്നിട്ടുണ്ട്. അവരുടെ പിതാവ് ആരിഫ് എന്നാണ് കേട്ടോ അദ്ദേഹത്തിന്റെ പേര്. വളരെ ചെറുപ്പത്തിൽ, ഇത്രയും കുഞ്ഞു പ്രായത്തിൽ ആ ഒരു വാവക്ക് ഈ ഒരു അസുഖം വന്നു. അസുഖം നമുക്കറിയാം, spinal muscular atrophy S M A എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമാണ്. മുഹമ്മദിന്റെ അഫ്രയുടെ അതേ കേസാണ്. മൂന്ന് മക്കളുടെ ആ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ആ മുഹമ്മദിന് കൊടുത്ത അതേ സപ്പോർട്ട് തന്നെ ഇമ്രാനും കൊടുക്കണം. അവന് വേണ്ടിയിട്ടും നമ്മൾ ലോകമൊട്ടാകെ കൈകോർത്തുകൊണ്ട് തന്നെ അവനിക്ക് വേണ്ടിയിട്ടുള്ള ആ തുക നമ്മൾ പതിനെട്ട് കോടി രൂപ നമ്മളെല്ലാവരും കൂടെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. അവൻ്റെ ഒരു അവസ്ഥ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മൂന്ന് മാസമായിട്ട് മെഡിക്കൽ കോളേജിൽ അവന് വെന്റിലേറ്ററിൽ കഴിയാണ് അത്രേ. അപ്പൊ ആ ഒരു അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ വല്ലാത്തൊരു അവസ്ഥയാണ്. നമുക്ക് എനിക്ക് വാക്കുകൾ പറഞ്ഞിട്ട് കിട്ടുന്നില്ല, കാരണം അത്രയും സങ്കടകരമായ ഒരു വാർത്തയാണ് കേട്ടപ്പോ. കാരണം മുഹമ്മദിന്റെ ആ ഒരു കേസ് കേട്ടപ്പോഴേ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പൊ അടുത്തൊരു കുട്ടിക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മളെ ഹൃദയത്തിൽ ശരിക്കും അമ്മമാർക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളാണ് അമ്മമാരെന്നല്ല, ആ ഒരു വേദന എത്രത്തോളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ആ കുട്ടിക്ക് ശ്വസിക്കാൻ പോലും കഴിയുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന ആ കുട്ടിയുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവും. അതും ആറു മാസം പ്രായമുണ്ടെന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാവും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നമ്മളുടെ ഒരു രൂപ ഒരു രൂപ ഒരു മിഠായി തിന്നുന്ന ഒരു രൂപന്റെ വില അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇത്രത്തോളം പറയുന്നുണ്ടെങ്കിൽ അപ്പൊ അത്രയും ഇതിന്റെ ഒരു പ്രാധാന്യം അത്രക്കാണ്. അപ്പൊ ഒരു രൂപയാണെങ്കിൽ പോലും നമ്മൾ അവരെ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. നമ്മളാൽ കഴിയുന്ന സഹായം എന്താണ്, എത്ര രൂപയാണെങ്കിലും എന്താണെങ്കിലും എവിടെ നിന്നാണെങ്കിലും. എസ്പെഷ്യലി എനിക്ക് പറയാനുള്ള പ്രവാസികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. നിങ്ങളൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അറിയാം, പക്ഷെ എന്നാലും നമ്മൾ മുഹമ്മദിന് കൊടുത്ത അതേ സപ്പോർട്ട് തന്നെ ഇമ്രാൻ എന്ന ആ കുഞ്ഞു വാവയ്ക്ക് തന്നെ ഇത് കൊടുക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെയാണ്. നിങ്ങൾ മാക്സിമം നിങ്ങളാൽ കഴിയുന്ന ഇത് ഷെയർ ചെയ്യുക. ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് വീഡിയോ കണ്ടിട്ട് നമ്മൾ വേറെ ഒരു ഉദ്ദേശവുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പുതിയൊരു യൂട്യൂബറാണ്, ചെറിയൊരു ചാനലാണ് തുടങ്ങുന്നുള്ളൂ. അപ്പൊ എനിക്കത് വല്ലാത്തൊരു സങ്കടം വന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നമുക്കിതിനൊന്നും പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ല. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കടമ അതാണ്. നമ്മൾ സമൂഹത്തിനോടൊരു ഉത്തരവാദിത്തമുള്ള ഒരു ടീച്ചറാണ് ഞാൻ. ആ ഒരു പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം കുഞ്ഞു മക്കളുടെ ഒരു കാര്യം വല്ലാത്തൊരു വിഷമാണ്. അതുകൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല ഇങ്ങനത്തെ ഓരോ ന്യൂസ് കേട്ടിട്ട്. നിങ്ങൾ ദയവ് ചെയ്ത് എന്ത് നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായം ആ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ആ പാരന്റ്സിന് ക്ഷമ നൽകട്ടെ, അവർക്കിത് സഹിക്കാനുള്ള ക്ഷമ നൽകി കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇവർ ഈ മൂന്ന് മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.